ഇത്രയും കാലം പതിറ്റാണ്ടുകൾ നീണ്ട ഇടതുഭരണത്തിന് അന്ത്യം കുറിച്ച തിരുവനന്തപുരം കോർപ്പറേഷനിലെ താമര വിജയം. തലപ്പത്തേക്കെത്തിയ BJPയുടെ ഭരണസമിതി തലവനായ മേയർ വി രാജേഷ് ശക്തമായി തന്നെയാണ് ഇത്രയും കാലം അവിടെ ഭരിച്ചു മുടിച്ച ഭരണസമിതിയെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് നിലവിൽ മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ ഭരണസമിതിയുടെ അഴിമതി അക്കമിട്ട് നിരത്തി തന്നെയാണ് കഴിഞ്ഞ പ്രതിപക്ഷ നിരയിലുണ്ടായിരുന്ന കോൺഗ്രസും ഇപ്പോൾ ഭരണപക്ഷത്തെത്തിയ BJPയും ഒരുപോലെ തന്നെ ആയുധമാക്കുന്നത്. നഗരസഭയുടെ തന്നെ മുഖച്ഛായ മാറ്റി ദേശീയ തലത്തിലേക്ക് തന്നെ ശ്രദ്ധയാകർഷിച്ച ഈ തിരഞ്ഞെടുപ്പിനെ ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു കോർപ്പറേഷനാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തിലൂന്നി തന്നെയാണ് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇത്രയും കാലം നടത്തിയ സകലമാന തട്ടിപ്പും വെട്ടിപ്പും അന്ത്യം കുറിക്കാനായി, അവസാനം കൊണ്ടുവരാനായി ശ്രമം നടത്തുന്നത്. ഒരു കാര്യം ഓർക്കുക, ഇതൊരു കറവ പശുവല്ല, ഇത് ജനങ്ങൾക്ക് സേവനം നൽകേണ്ട ഒരു കേന്ദ്രമാണ്. അക്കാര്യത്തിൽ കർക്കശമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു വി രാജേഷ്. അങ്ങനെ അഴിമതിക്കാകെ പൂട്ടിട്ടുകൊണ്ടാണ് തിരുവനന്തപുരം നഗരസഭയെ മുന്നോട്ട് നയിക്കുന്നത്. കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥർക്കാണ് ആദ്യഘട്ടമെന്ന രീതിയിൽ കർശന നിർദ്ദേശങ്ങൾ മേയർ വി രാജേഷ് നൽകിയിരിക്കുന്നത്. ഭരിക്കുന്ന പാർട്ടിക്ക് പണം സമ്പാദിക്കാനുള്ളൊരു കറവപ്പശുവല്ല ഈ കോർപ്പറേഷൻ. അക്കാര്യം ഒരു കാരണവശാലും നിങ്ങളാരും മറന്നു പോകരുതെന്നാണ് വി രാജേഷിന്റെ ഓർമ്മപ്പെടുത്തൽ. അഴിമതി ഒരു തരത്തിലും വെച്ചുപൊറുപ്പില്ല എന്നുള്ള മുന്നറിയിപ്പും മേയർ ഉദ്യോഗസ്ഥർക്ക് നൽകി കഴിഞ്ഞു. കോർപ്പറേഷനിലെ 11 സോണൽ ഓഫീസുകളിലെയും പ്രധാന ഓഫീസുകളിലെയും ജീവനക്കാർക്ക് വേണ്ടി വിളിച്ചു ചേർത്ത യോഗത്തിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം എടുത്തു പറഞ്ഞത്. തനിക്ക് തന്നെ വ്യക്തിപരമായ അനുഭവമുള്ള ഒരു സാധാരണക്കാരെന്ന രീതിയിൽ കോർപ്പറേഷനെ സമീപിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള നിരവധി വിഷയം അദ്ദേഹം എടുത്തു പറഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ചരിത്രത്തിൽ ആദ്യമായി BJP ഭരണം ഏറ്റെടുത്തതിന് പിന്നാലെയാണ് ഭരണ സംവിധാനത്തെ ശുദ്ധീകരിക്കാനുള്ള പദ്ധതി എന്ന രീതിയിൽ ക്ലീൻ സിറ്റി ദൗത്യത്തിന്റെ ഭാഗമായി മേയർ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോർപ്പറേഷൻ ഓഫീസുകളിൽ രാഷ്ട്രീയ അതിപ്രസരം വേണ്ട എന്ന വ്യക്തമായ സ്പഷ്ടമായ ഒരു സന്ദേശം തന്നെയാണ് വി രാജേഷ് എല്ലാവർക്കുമായി നൽകിയിരിക്കുന്നത്. രാവിലെ 10 മുതൽ വൈകുന്നേരം 5 മണിവരെ ഉറപ്പായും ഉദ്യോഗസ്ഥർ കൃത്യമായി ജോലി ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കിയിരിക്കണം. കൊടികെട്ടുന്നതിനോ പാർട്ടി പ്രവർത്തനം നടത്താനോ ഒന്നും തന്നെ ഇവിടെ ആരും തടസ്സം നിൽക്കുന്നില്ല. പക്ഷേ അത് ജോലി സമയത്ത് നടത്താൻ പാടില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടികൾ കഴിഞ്ഞാൽ അവിടെയൊക്കെ തൂക്കിയിരിക്കുന്ന ഫ്ലെക്സുകളും തോരണങ്ങളുമൊക്കെ നിർബന്ധമായി നീക്കം ചെയ്തിരിക്കണം. നഗരത്തിന്റെ ഭംഗി നശിപ്പിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അതിനെ ശക്തമായി തന്നെ നേരിടും. അതിനാരെയും അനുവദിക്കില്ല എന്നും അദ്ദേഹം പറയുന്നു. അനാവശ്യമായി ഫയലുകൾ പിടിച്ചു വെക്കുന്ന ഒരു നടപ്പ് രീതിയുണ്ട്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, പലതവണ കയറ്റിയിറക്കുന്ന ആ ഒരു രീതി അതിനി നടക്കില്ല എന്ന് വ്യക്തമായി മേയർ പറയുന്നു. അനാവശ്യ കാരണങ്ങൾ പറഞ്ഞ് ഫയലുകൾ പിടിച്ചു വെക്കുന്നത് അവസാനിപ്പിക്കുക. ഓരോ അപേക്ഷയിലും സമയബന്ധിതമായി തന്നെ തീരുമാനമെടുത്തിരിക്കണം. രാഷ്ട്രീയ രംഗത്തെത്തുന്നതിന് മുന്നേ തനിക്ക് വ്യക്തിപരമായി തന്നെ ഇത്തരമൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
കോർപ്പറേഷനിൽ കെട്ടിട നികുതിയുമായി ബന്ധപ്പെട്ട ആവശ്യത്തിനെത്തിയപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥൻ തന്നോട് കൈക്കൂലി ആവശ്യപ്പെട്ടു. ഇത് മേയർ തന്നെയാണ് തുറന്നു പറയുന്നത്. പിന്നെ പലപ്പോഴായി കോർപ്പറേഷനിൽ കയറിയിറങ്ങിയിട്ടും കാര്യം നടന്നില്ല. നാളുകൾക്ക് ശേഷം ഇതേ കാര്യത്തിന് തന്റെ സുഹൃത്തിൽ നിന്നും ഈ ഉദ്യോഗസ്ഥൻ കൈക്കൂലി വീണ്ടും ആവശ്യപ്പെട്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത്തരത്തിലുള്ള സമീപനങ്ങൾ ഇനി ഒരു കാരണവശാലും മുന്നോട്ട് കൊണ്ടുപോകരുത്. ഓഫീസുകളിലെത്തുന്ന ജനങ്ങളോട് ഉദ്യോഗസ്ഥർ സൗഹാർദ്ദപരമായി തന്നെ പെരുമാറണം. പൊതുജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ് ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കുന്നത് എന്നുള്ള ബോധം നിങ്ങൾക്ക് വേണമെന്നാണ് അദ്ദേഹം ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. തലസ്ഥാന നഗരത്തിന്റെ വികസനത്തിന്റെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തിലൂന്നി തന്നെയാണ് ഈ പ്രവർത്തനം. അഴിമതിയില്ലാത്ത സുതാര്യമായ ഭരണമുറപ്പാക്കാൻ ഭരണസമിതി പ്രതിജ്ഞാബദ്ധമാണെന്നും മേയർ ആവർത്തിച്ചു പറഞ്ഞു. 1940 ഒക്ടോബർ 30-നാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ കേരളത്തിന്റെ ആദ്യത്തെ കോർപ്പറേഷനായി തിരുവനന്തപുരം രൂപപ്പെട്ടത്. BJPക്ക് മേയർ പദവിയിലെത്താൻ ഇതിപ്പോഴാണ് സാധിച്ചിരിക്കുന്നത്. പുതുവർഷത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്തെത്തുമെന്ന പ്രഖ്യാപനവും നടത്തി കഴിഞ്ഞു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം തിരുവനന്തപുരത്തെത്തുകയും കോർപ്പറേഷന്റെ വികസന രേഖയെക്കുറിച്ചുള്ള വ്യക്തമായൊരു സന്ദേശം ജനങ്ങൾക്ക് നൽകുകയും ചെയ്യുന്നു. എന്തായിരുന്നാലും പദ്ധതി പ്രഖ്യാപനം നടത്തുമെന്ന കാര്യം ഉറപ്പായിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ അടക്കം ഇത് തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായി ഭരണം കിട്ടിയ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ദേശീയ ശ്രദ്ധ ആകർഷിക്കാൻ കഴിയുന്ന തരത്തിലുള്ളൊരു മേയർ വേണമെന്ന നിലപാട് തുടക്കം മുതലേ ദേശീയ നേതൃത്വം സ്വീകരിച്ചിരുന്നു. അതുതന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പല തരത്തിലും തലങ്ങളിലുമൊക്കെ കൂടിയാലോചനകൾ നടന്നു. തിരുവനന്തപുരത്തും ഡൽഹിയുമായി ചർച്ച നയിച്ച രാജീവ് ചന്ദ്രശേഖരനെ തിരുത്താനോ നിയന്ത്രിക്കാനോ തന്നെ ആരും മുതിർന്നിട്ടുണ്ടായിരുന്നില്ല. തീരുമാനമായതോടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷും പാർട്ടി സിറ്റി അധ്യക്ഷൻ കരമന ജയനും മേയറാകുന്നത് ആര് എന്ന പ്രഖ്യാപനം നടത്തി. ഡെപ്യൂട്ടി മേയറായി മൂന്നാം തവണ നഗരസഭയിലെത്തിയ ആശാനാഥിന്റെ പേരും എടുത്തു പറഞ്ഞു. കൊടുങ്ങാനൂരിൽ നിന്ന് ജയിച്ച രാജേഷും കരുമത്ത് നിന്ന് ജയിച്ച ആശാനാഥും മേയറും ഡെപ്യൂട്ടി മേയറുമാകുന്നത് അനന്തപുരിയെ സംബന്ധിച്ച്, വോട്ടർമാരെ സംബന്ധിച്ച്, പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ച് ഏറെ അഭിമാനവും ആഹ്ലാദവും പകരുന്നതാണ്. പതിറ്റാണ്ടുകൾ നീണ്ട LDF ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ടാണ് BJP അങ്ങനെ ആദ്യമായി ഭരണത്തിലേക്ക് എത്തിയത്. വലിയ രീതിയിലുള്ള വെല്ലുവിളികൾ പ്രതിപക്ഷം ഉയർത്തും എന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് തുടക്കത്തിലേ അറിയാമായിരുന്നു. എന്നിരുന്നാൽ പോലും അത് രാഷ്ട്രീയ വിവാദങ്ങളായിരുന്നു. ഭരണപരമായ കാര്യങ്ങളിൽ ശക്തമായി തന്നെ മുന്നോട്ട് നീങ്ങാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ നയചാതുരിയുടെ നേരിടാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറ്റിയിരിക്കുന്നു. പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിച്ച് മറികടന്ന് മുന്നോട്ട് നീങ്ങാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ആദ്യ പടി എന്ന രീതിയിൽ തന്നെയാണ് ക്ലീൻ സിറ്റി എന്ന രീതിയിൽ ദൗത്യം അത് പൂർത്തീകരിക്കുന്നത്.